ക്യാപ്ഷൻ കണ്ടപ്പോൾ പലതും മനസ്സിൽ പെട്ടെന്ന് പോയിട്ടുണ്ടാവില്ലേ? മനസ്സിന് സമാധാനമില്ലേ എന്നാണ് ചോദിച്ചത്. ഈ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഭൂരിഭാഗം ആൾക്കാരും പറയും ഹാപ്പിയാന്ന് തന്നെയായിരിക്കും പറയാ. അതായത് എടാ കുഴപ്പമൊന്നുമില്ലേന്ന് ചോദിച്ചാൽ. പക്ഷെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും തുറന്നു പറയാൻ പറ്റാത്തത്. നമ്മൾ ശരിക്കും ഭാഗ്യവാന്മാരെ ആവുക എപ്പോഴാണെന്നറിയോ? നമ്മൾക്ക് എന്തും പറയാൻ പറ്റുന്ന ഒരു സുഹൃത്തെങ്കിലും നമ്മുടെ ലൈഫിൽ ഉണ്ടാവുമ്പോഴാണ്. അതില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സത്യം പറഞ്ഞ ഭാഗ്യവാന്മാരല്ല എന്ന് വേണമെങ്കിൽ പറയാം. ആ എന്തും തുറന്ന് പറയാൻ പറ്റുക എന്ന് പറയണത് നിങ്ങൾ ചിലപ്പോൾ കൗണ്ട് ചെയ്യുന്ന എല്ലാ ബെസ്റ്റ് ഫ്രണ്ട്സിനോടും നിങ്ങൾക്കൊന്നും പറയാൻ പറ്റിയെന്ന് വരില്ല. നിങ്ങൾ തന്നെ സിമ്പിളായിട്ട് ആലോചിക്കും, നിങ്ങൾ ചെയ്ത എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അറിയുന്ന അങ്ങനെയുള്ള ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര വലിയൊരു സമാധാനമായിരിക്കും. ഈ മനസാക്ഷി സൂക്ഷിപ്പുകാരെന്നൊക്കെ പറയില്ലേ, അതുപോലൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ പറയാൻ പറ്റുന്ന ആൾക്കാർ നമുക്ക് വേണം, എന്തും പറയാന്നുള്ളത്. ഫോർ എക്സാമ്പിൾ, ഒരാളെ കൊന്നിട്ട് വന്നാൽ പോലും നമുക്ക് ധൈര്യമായിട്ട് പോയിട്ട് പറയാൻ പറ്റും, ഇന്നൊരാളെ ഞാൻ കൊന്നു. അവൻ ചോദിക്കുക, ഓക്കെ വാ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോവാം, അതിന് മുന്നേ നമുക്ക് ഒരു വക്കീലിനോടും വിളിച്ച് പറയാം ഇന്നതാണ് നടന്ന കാര്യം. അത്രയും നമ്മളെ കൂടെ നമ്മളെ ജഡ്ജ്മെൻറ്റിലില്ലാതെ ആ കാര്യം എന്താണോ അത് കേൾക്കാൻ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയണത് ചില്ലറ കാര്യമല്ല. അപ്പോൾ മനസ്സിന് സമാധാനം ഇല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ ആലോചിക്കുക, മനസ്സിന് സമാധാനക്കേട് ഉണ്ടാക്കുന്നത് ആരാണ്? നിങ്ങൾ മാത്രമാണ്. ശരിക്ക് കണക്ക് പ്രകാരം പറയുന്നത് നമ്മൾ ചിന്തിച്ചു കൂട്ടുന്ന കാര്യങ്ങളുടെ ഒരു തൊണ്ണൂറ് ശതമാനം പോലും നമ്മുടെ ലൈഫിൽ നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് പൊട്ട കാര്യങ്ങളാണല്ലോ ചിന്തിച്ചു കൂട്ടുക, ചിന്തി ചിന്തയാണല്ലോ വലുത്. ഇതിൻ്റെ ഇത്രയും നമ്മൾ ചിന്തിക്കുന്ന ഈ കാര്യങ്ങളൊന്നും നടക്കില്ല എന്നാണ് പറയണത്. അപ്പൊ നമ്മൾ വെറുതെ ചിന്തിച്ച് കൂട്ടുകയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ചിന്തിക്കുന്നോണ്ട് ശരിക്കും പറഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എൻ്റെ ഉമ്മ പറയാറുള്ളതുണ്ട് എപ്പോഴും, ചിന്തിച്ചാൽ ഒരു അന്തവുമില്ല, ചിന്തിച്ചില്ലെങ്കിൽ ഒരു കുന്തുമില്ല എന്ന് എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്. വളരെ സത്യമുള്ളൊരു കാര്യമാണ്. ചിന്തകൾക്ക് നമ്മളെ പേടിപ്പിക്കാനേ പറ്റുള്ളൂ, കത്തിയെടുത്ത് കുത്താനോ നമ്മളെ ഉപദ്രവിക്കാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ പേടിപ്പിക്കാൻ നിൽക്കുന്ന സമയത്ത് പേടിക്കണോ? നമ്മളെ നമ്മളുടെ ഇരിക്കുന്നൊരു ചിന്തക്ക് നമ്മളെ സങ്കടപ്പെടുത്താനും ഡിസ്റ്റർബ്ഡ് ആക്കാനൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെന്തിനാ? നമുക്ക് തിരിച്ച് ചാലഞ്ച് ചെയ്തൂടെ? ആ ഓക്കെ ഓക്കെ ശരി, ആ സമ്മതിച്ചു ഓക്കെ എന്ന് പറയാം. അതായത് നമ്മൾ നമ്മുടെ മനസ്സിലൂടെ തന്നെ പറയാണ്, ഓക്കെ സമ്മതിച്ചു, ശരിയാണ്, ഇപ്പം ഇങ്ങനെ നടക്കും, അത് പിന്നെ നോക്കാം, അതൊന്നിപ്പോൾ പറഞ്ഞിട്ടിരുന്ന കാര്യമില്ല. പക്ഷെ എല്ലാവരും ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഇടപെടാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേരുണ്ട് ഡീവിയേറ്റ് ചെയ്യാൻ നോക്കും. അതായത് പെട്ടെന്ന് എന്താ പറയുക, അവർക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല, വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ഭ്രാന്താവണ പോലെ വരും.
അത് ഹൈലി എക്സ്ട്രോവേർട്സ് ആണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ആൾക്കാരൊക്കെയാണ് അങ്ങനെ പൊതുവേ. അതായത് അവർക്ക് ഒരു ഒരു ഭാഗത്ത് അടങ്ങിയിരുന്ന് അവരെ ചിന്തകളെ ഫിൽട്ടർ ചെയ്തെടുത്ത് അത് ഓക്കെ ഇതിങ്ങനെ അത് പിന്നെ എന്നുള്ള രീതിയിൽ അവർക്ക് ചിന്തിക്കാൻ പറ്റില്ല, അവർക്ക് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിപ്പോവും. അതാണ് അവർ എപ്പോഴും പുറത്തേക്ക് പോകണം, അല്ലെങ്കിൽ ഗെയിം, അല്ലെങ്കിൽ അവർക്ക് എപ്പോഴും ഒരു കൂട്ടം ആൾക്കാർ വേണം. അവരെ എനർജി അവർ മുന്നോട്ട് പോണത് അങ്ങനെ വേറെ ഡീവിയേഷനിലൂടെയൊക്കെയാണ്. അപ്പോൾ നമ്മളപ്പം മനസ്സിലാക്കേണ്ടത് ഈ കാര്യമാണ്. നമ്മുടെ മനസ്സിന് സമാധാനക്കേട് വരുന്ന സമയത്ത് നമ്മുടെ ചിന്തകൾ എന്താണ് വരുന്നത്, നമ്മുടെ ട്രിഗറിങ് പോയിന്റ്സ് എന്താണെന്ന് മനസ്സിലാക്കണം. അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്, ഓക്കെ ഇന്ന സംഭവം ആലോചിക്കുമ്പോഴാണ് എനിക്കിങ്ങനെ പ്രശ്നമുള്ളത്. നമ്മൾ ആലോചിക്കുക, ഈ ഒരു പ്രശ്നത്തെ കൊണ്ട് എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ജോലിയുടെ കാര്യം, നമ്മൾ നമ്മളെ വർക്ക് ചെയ്യുന്ന എഫേർട്ട് ഇടുന്നു, ചിലപ്പോൾ നഷ്ടപ്പെടുകയാണ്. നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമില്ലല്ലോ. ഒരു കമ്പനി എന്ന് പറയുമ്പോൾ അവരുടേതായ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ എൻ്റെ കയ്യിൽ നിൽക്കുന്ന കാര്യം എന്താണ്, അത് പോയാൽ ഒന്നും കൂടി ബെറ്റർ ആയിട്ടുള്ള വേറെ ഓപ്ഷൻ നോക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ എനിക്ക് എപ്പോഴും നിങ്ങളോട് പറയാറുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ആലോചിക്കേണ്ട ഒരു സ്റ്റോറി, അങ്ങനെ നിങ്ങൾക്ക് സമാധാനക്കേട് വരുന്ന സമയത്ത് എപ്പോഴും ആലോചിക്കേണ്ട ഒരു സ്റ്റോറി ആലോചിക്കുക. ഒരു കിളി, കിളീനെ സങ്കല്പിക്കുക. ഭയങ്കര ഇടിയും മഴയും ഒക്കെ ആയിട്ട് രാത്രി ഒരു മലയുടെ മുകളിൽ അടിയിൽ കൊക്കയാണ്. അവിടെ ഒരു മരമുണ്ട്, ആ മരത്തുമ്മ കിളി ഇരിക്കുകയാണ്. ഓക്കെ, ഭയങ്കര ഇടിയും മഴയും കാര്യങ്ങളൊക്കെയാണ്. ആ കിളി എങ്ങനെയാണ് അത്രയും കോൺഫിഡൻ്റിൽ ആ മരത്തുമ്മ ഇരിക്കണത്? മരത്തിനോടുള്ള കോൺഫിഡൻസ് കൊണ്ടാണോ? അങ്ങനെയാണ് നിങ്ങൾ ആലോചിച്ചെങ്കിൽ നിങ്ങളിപ്പോഴും വേറെ ആരെങ്കിലുമൊക്കെ വന്ന് നിങ്ങളുടെ ലൈഫ് മെച്ചപ്പെടുത്തുന്ന ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്ന് അർത്ഥം. ഒരിക്കലുമല്ല. കിളിയുടെ കോൺഫിഡൻസ് അവിടെ ഒന്നല്ല. ഇനി ഈ മരം പൊട്ടി വീണാലും കിളി കിളിയുടെ ചിറകുകളിലാണ് കോൺഫിഡൻസ് കൊടുത്തേക്കുന്നത്, പറന്നു പോയിക്കോളും. ഇത് തന്നെയാണ് നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ട confidence. Come what may, you should move forward. Your life is in your hands. എന്തിനു വന്നോട്ടെ, നമ്മൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുക. പറയാനൊക്കെ എളുപ്പമാണ്, പക്ഷേ ചെയ്ത് കാണിക്കുക വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. വിഷമങ്ങൾ വരും, വേദനകളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് വിചാരിച്ചുകൊണ്ടിരുന്നിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. എങ്ങനെയാണ് അടുത്ത കാര്യങ്ങൾ ചെയ്യുക? അതിന് നിങ്ങളോട് എനിക്ക് പറയാറുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു കാര്യം ജേർണലിങ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളെ തന്നെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ചിട്ട് നിങ്ങൾ എഴുതി തുടങ്ങണം. ഓക്കെ, ഇന്ന കാര്യം ഇന്ന കാര്യം ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ട്രബിൾസ് ഉണ്ട്, അതിനിങ്ങനെ ഇങ്ങനെയൊക്കെ സൊല്യൂഷൻസ് ഉണ്ട്, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ അറിയണം. ഓക്കെ, എന്ത് ചെയ്താൽ എന്ത് കാര്യം നടക്കും, എന്ത് ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ നടക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിൽക്കാത്ത കാര്യത്തിന് ആലോചിച്ച് വെറുതെ സമാധാനക്കേട് ഉണ്ടാക്കണ്ട.
നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ കയ്യിലാണ്. Okay, stay happy. Thank you.